ഗുരുസ്മരണകളുമായി ശ്രീകണ്ഠേശ്വരത്തെ ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ദിനം ആചരിച്ചു.
ജാഥ ഇതാ ഇതുവഴി എത്തിച്ചേരുകയാണ്. സംപൂജ്യരായ ഗുരുദേവ വിശ്വാസികൾ, മലയാള മണ്ണിലൂടെ ലോകത്തിലാകമാനം ദിവ്യ വെളിച്ച വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ മനുഷ്യനൊന്നാണെന്ന് ലോകത്തെ പഠിപ്പിച്ച ജഗദ്ഗുരു ശ്രീനാരായണ ഗുരുദേവൻ. പ്രസ്ഥാനങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും പിറക്കും മുൻപേ കേരളത്തിന്റെ സാമൂഹിക മാറ്റത്തിന് ചാലക ഗുരുവര്യനായി ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനാചരണം ലോകമെമ്പാടും സമുചിതമായി ആചരിക്കുകയാണ് ആചരിക്കുകയാണ്. ശ്രീകണ്ഠേശ്വരം എസ് എൻ ഡി പി ശാഖായോഗം അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിന്റെയും ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ മുതൽ ആരംഭിക്കപ്പെട്ട ഭക്തിസാന്ദ്രമായ ഭക്തിനിർഭരമായ ചടങ്ങുകൾ ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നിലായി ഭക്തിയുടെ നിറച്ചാർത്താകുന്ന മൗനപഥാജാഥ എത്തിച്ചേരുകയാണ്. സ്നേഹമുള്ള ഗുരുദേവ വിശ്വാസികളെ, ലോകം കണ്ട ലോകാരാധ്യനായ ഗുരുദേവൻ പ്രസ്ഥാനങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും പിറക്കും മുൻപ് കേരളത്തിന്റെ സാമൂഹിക മാറ്റത്തിന് ചാലക ശക്തിയായി മാറിയ യുഗപ്രഭാവനായിരുന്ന ഗുരുദേവൻ, ഗുരുദേവനാൽ സ്ഥാപിതമായ എസ് എൻ ഡി പി പ്രസ്ഥാനം വളർച്ചയുടെ പടവുകൾ താണ്ടി ഉന്നതിയുടെ ഉയരങ്ങളിലേറി ആരാധ്യനായ ആദരണീയനായ.
അതാ പറഞ്ഞു ബൈക്ക് അങ്ങോട്ടെല്ലാം. ഇത് മൊത്തം ഉണ്ടോ? എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പോരെ. ശ്രീകണ്ഠേശ്വരം എസ് എൻ ഡി പി ശാഖ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൻ്റെയും എസ് എൻ ഡി എസ് യോഗത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് തൊണ്ണൂറ്റിയേഴാമത് ശ്രീനാരായണ ഗുരുദേവ സമാധി ദിനം ആചരിച്ചത്. യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം, ഗുരുധർമ്മ പ്രചരണ സഭ എന്നീ പോഷക സംഘടനകളും പരിപാടിയിൽ സഹകരിച്ചു. ചെയർമാൻ കെ എൽ അശോകൻ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വീണ തിരുനെല്ലൂർ ഗുരുപ്രഭാഷണം നടത്തി. ഗുരുപൂജ, മൗനജാഥ, ഗുരുഭാഗവത പാരായണം, സമൂഹ സദ്യ, മഹാസമാധി പൂജ തുടങ്ങിയ പരിപാടികളാണ് നടന്നത്.
ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി ശരിക്കും പറഞ്ഞാൽ ഒരു മരം, ഒരു നമ്മൾ ആചരിക്കുകയല്ല ചെയ്യുന്നത്, ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഗുരുദേവൻ നമ്മളോടൊപ്പം നമ്മളോടൊപ്പമുണ്ട്. ഗുരുവിൻ്റെ സാന്നിധ്യവും എപ്പോഴും നമ്മളോടൊപ്പം. അതിന് ഏറ്റവും പ്രത്യേകതയുള്ള മണ്ണാണ് ശ്രീകണ്ഠേശ്വരം. ശ്രീകണ്ഠേശ്വരം എന്ന് പറയുന്നത് ഗുരുവിൻ ഗുരു ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശമാണ്. ശ്രീനാരായണ ഗുരുദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട മഹാദേവ ക്ഷേത്രമാണ് ഇവിടെയുള്ളത്. അതുപോലെ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇവിടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായത്. ഇതൊക്കെ ഗുരുവിൻ്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ണാണ്. ഒരിക്കലും ജാതിക്കും മതത്തിനും അതീതമായിട്ടാണ് ഗുരു പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരിക്കലും ഇവിടെ ഒരു ജാതിയുടെ വിവേചനം ഉണ്ടാവാത്ത ഒരു സമൂഹത്തെയാണ് ഗുരുദേവൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ സന്ദേശങ്ങളെയാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇത്തരം ഓരോ പരിപാടികളിൽ കൂടിയും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗുരു സന്ദേശങ്ങളെ സാധാരണ മനുഷ്യരിലേക്ക്, സാ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഗുരു ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷവും അതുപോലെ തന്നെ സമാധി ദിനാചരണവും ഒക്കെ നടത്തുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം ഗുരു സന്ദേശങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹമുള്ളിടത്തോളം കാലം എല്ലാ മനുഷ്യ മനുഷ്യരാശിക്കും വേണ്ടിയാണ് ഗുരുദേവൻ ഗുരു സന്ദേശങ്ങൾ തന്നിട്ടുള്ളത്. ആ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവൻ്റെ സുഖത്തിനായി വരണമെന്നാണ് ഗുരു സന്ദേശമായി നമുക്ക് തന്നത്. അത്തരമൊരു സന്ദേശമുണ്ടെങ്കിൽ മറ്റു മതങ്ങളോ അല്ലെ മറ്റ് സമുദായങ്ങളോ തമ്മിലുള്ള യാതൊരുവിധ സ്പർദ്ധയും വിദ്വേഷങ്ങളും ഇല്ലാത്ത ഒരു സന്തോഷകരമായ സുന്ദരമായ ഒരു സമൂഹത്തെയാണ് ഗുരു ആഗ്രഹിച്ചതും അതിനുവേണ്ടി പ്രവർത്തിച്ചതും. അത് തന്നെയാണ് ഇന്ന് എസ് എൻ ഡി പി യോഗവും ഏറ്റെടുത്ത് അതിൻ്റെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എസ് എൻ ഡി പി യോഗം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ആരംഭിച്ച ഒരു മഹാപ്രസ്ഥാനമാണ്. അതിലെ ഒരു ശാഖയാണ് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ ശാഖ. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ ശ്രീകണ്ഠേശ്വരം ശാഖയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.